അള്ളാഹു മാത്രം മതിയെന്നോ അല്ല മാത്രം മതിയെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത വർത്തമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഈ വാക്കിനെ പോലും കളിയാക്കുന്ന മുസ്ലിയാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട് നിങ്ങളൊന്ന് നോക്കൂ അത് നബിയെ കാക്കണേ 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 അതേപോലെ നമ്മൾ പറയാറുണ്ടല്ലോ അപ്പോ അടിമക്ക് അള്ളാഹു പോരെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇത് രണ്ടും എങ്ങനെയാണ് ഒന്ന് മാച്ച് ാണ് അതാണ് പായത്ത് അടിമു പോരെ ഇനി ആ അടിമ പുരുഷനാണെങ്കിൽ കല്യാണം കഴിക്കണ്ട അള്ളാഹു പോരെ ആ അടിമ പെണ്ണാണെങ്കിൽ ആ പെണ്ണിന് ഇനി ഒരു ഭർത്താവും വേണ്ട മകൻ മകനന്റെ ആവശ്യമുണ്ടെങ്കിൽ വാപ്പയും വേണ്ട വാപ്പാക്ക ആവശ്യമുണ്ടെങ്കിൽ ഉമ്മയും വേണ്ട അലൈസാഹു അള്ളാഹു കോരെ അള്ളാന്റെ അടിമത്തിൽ ബഹുമാനപ്പെട്ട സുഹാബത്ത് റലി അള്ളാഹുനും അവർക്ക് പല അപകട സംഭവങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ആ പൽ അവര് നേരെ സമീപിച്ചിരുന്നത് ബഹുമാനപ്പെട്ട അലൈഹി അലൈ വസ്സല മതങ്ങളടുക്കനാണ് യാ റസൂല ഓ നബിയെ നബിയേ അലക്കിനാഷ്ന മഴയില്ലാത്തതുകൊണ്ട് വെള്ളക്ഷാമം നേരിട്ടു ഞങ്ങളെ ഒട്ടകങ്ങൾക്ക് കുടിക്കാൻ വെള്ളല്ല ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളല്ല ഒട്ടകങ്ങളൊക്കെ ദാഹിച്ച് ചത്തുപോകാൻ തുടങ്ങി ഹലക്കിനാവ് അത്തച്ഛന ഞങ്ങളും ദാഹിച്ച് വിശന്നു പ്രയാസപ്പെട്ടു വെള്ളല്ല മഴയില്ല രവിയേ അതുകൊണ്ട് ഞങ്ങൾക്ക് മഴ വേണം ആരോടാ പറയുന്നത് ഇവിടെ തൗഹീദ് പഠിപ്പിക്കാൻ വന്ന അഷറഫുൽ ഹൽക്ക് മുഹമ്മദ് റസൂലിഹു അലൈഹി വസലമ തങ്ങളോട് ആ നബിതങ്ങൾക്കാണ് അലൈസല്ലാഹുബി കാബിത അല്ല പോലെ അള്ളാഹുന്റെ അടിമക്ക് ഉദൂരി അത്തജുബിലൊക്കും എന്നോട് പ്രാർത്ഥിച്ചോളി ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ ഇറങ്ങിയ നബിസല്ലാഹു അലൈ വസലമ തങ്ങളോടാണ് സ്വഹാബത് ഇത് പറയുന്നത് അപ്പോൾ തങ്ങൾ സ്വാഭാവികമായിട്ടും എന്തു മറുപടി പറയണം ഈ ആയത്തോലി അലൈസല്ലാഹുബി കാഫിൻ അബിത അല്ല പോരെ അള്ളാൻ്റെ അടിമയ്ക്ക് ഞാനല്ലല്ലോ മഴ വർഷിപ്പിക്കുന്നവൻ ഞാനല്ലല്ലോ വെള്ളം തരുന്നവൻ അതുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റ് അള്ളാഹുവിനോട് ചോദിച്ചോളൂ എന്ന് പറയുന്നതിനു പകരം ബഹുമാനപ്പെട്ട നബി സല്ലാഹു അലൈ വസ്ലമ തങ്ങൾ സ്വഹാപത്തിനു വേണ്ടി അള്ളാഹുവിനോട് കൊടുക്കുകയാണ് അതാണ് അള്ളാഹു എന്ന് പറയുന്നത് അള്ളാഹുവിനോടാണ് ദുആ ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സഹാപത്വന്ന് പറയുമ്പോൾ ഒരാവശ്യം അവർക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കേണ്ടതാണ് അതുകൊണ്ട് ദുആ ചെയ്യണേ നബിയെ അല്ലാ നോട് ദ്വരക്കുക നബിയെ നിങ്ങൾ മഴ തരണേ എന്ന് പ്രാർത്ഥിക്കലല്ല നബിയെ നിങ്ങൾക്ക് മഴ തരണേ എന്ന് സഹായം തേടലല്ല അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ അതുകൊണ്ടാണ് അള്ളാഹുവിൻറെ റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത് പക്ഷേ ഇവിടെ മുസ്ലിയാക്കന്മാർ ആ ആയത്തിനെ കളിയാക്കിക്കൊണ്ട് അള്ളാഹു മതിയെ മാത്രം മതിയെങ്കിൽ എന്തിനാണ് ഒരു പുരുഷന് ഒരു സ്ത്രീ അല്ല പോരെ എന്തിനാണ് ഒരു സ്ത്രീക്കൊരു പുരുഷൻ അല്ല പോരെ ഉള്ള അള്ളാഹു സുബാനഅലയുടെ തൗഹീദിനെ ഇത്ര വികൃതമാക്കി സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്ന മുസ്ലിയാക്കന്മാർ യഥാർത്ഥത്തിൽ മനുഷ്യനാവശ്യമുള്ള കാര്യങ്ങൾ ലഭിക്കേണ്ടത് അള്ളാഹുവിൽ മാത്രമാണ് അവനിൽ നിന്ന് മാത്രമാണ് ലഭിക്കേണ്ടത് അതുകൊണ്ടാണ് ഖുർആൻ നിങ്ങൾ അവനിൽ നിന്നാണ് ആഹാരത്തെ ഭക്ഷണത്തെ ഉപജീവനത്തെ തേടേണ്ടത് മാം കുർത്തു തഫ്സീറിൽ തീർവാചകം വിശദീകരിക്കുന്ന കാണാം ഫയ്യാഹു ഫസ്അലൂഹു ദൂന ഗൈരിഹി അതെ നിങ്ങളുടെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ നിങ്ങൾ തിരിഞ്ഞോ അല്ലാഹുവിലേക്ക് അവനോട് ചോദിച്ചോ അവനോട് മാത്രം ചോദിച്ചോ വേറൊരാളോടും നിങ്ങളത് ചോദിക്കരുത് കാരണം ഉപജീവനം തരാൻ നെഫ്ൾ തരാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്ന് അള്ളാഹുവിൻ്റെ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ നിന്ന് തെന്നിപ്പോകുന്നവൻ അള്ളാഹുവല്ലാത്തവരെ വിളിച്ചുതേടുകയും അല്ലാഹുവല്ലാത്തവരോട് സഹായം തേടുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ അവനാണ് ലോകത്തെ ഏറ്റവും വലിയ വഴിപിഴച്ചവൻ എന്ന് പരിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുബാന പറഞ്ഞത് അതേ ഖുർആാൻ പറയുന്നു ിമ്മ യോ ഇന്ദുവിനില്ല അള്ളാഹുവല്ലാത്തവരെ അള്ളാഹുവിന് പുറമെയുള്ളവരവനെ വിളിച്ചുതേടുന്നവനേക്കാളും വലിയ വഴിപിഴച്ചവൻ അങ്ങേയറ്റം പിഴച്ചുപോയവൻ ആരുണ്ട് ആ ആളുടെ പ്രത്യേകത എന്താ ഇവൻറെ പ്രാർത്ഥന അവരാവട്ടെ ഇവൻറെ പ്രാർത്ഥനയിൽ നിന്ന് അശ്രദ്ധരാണ് മാത്രമല്ല നാളെ ജനങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ഇതേ വിളിച്ചു പ്രാർത്ഥിച്ച ആളുകൾ വിളിച്ചു പ്രാർത്ഥിക്കപ്പെട്ട ആളുകൾ പ്രാർത്ഥിച്ചവരുടെ ശത്രുക്കളായിരിക്കും അവരിത് നിഷേധിക്കുകയും ചെയ്യും എന്നല്ലാഹുവിൻ്റെ അള്ളാഹു പഠിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ വാചകത്തിൽ നിന്ന് ചില മുസ്ലിമാക്കന്മാർ നമ്മുടെ നാട്ടിലെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാറുള്ളത് അവർ പറയും അത് ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും അതുപോലെയുള്ളതിന് മാത്രമാണ് അതല്ലാതെ മഹാന്മാരെ വിളിച്ചു തേടുന്ന ആളുകൾക്കെതിരെ ഓതാനുള്ളതല്ല മഹാന്മാരർക്കെതിരെ മഹാന്മാരെ വിളിച്ചു തേടുന്ന ആളുകൾക്കെതിരെ ഈ ആയത്ത് മുഹമ്മദ് ഓദ്യാൻ അബ്ദുൽ വഹാബാണ് അദ്ദേഹമാണ് ഇത് തുടക്കം കുറിച്ചത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് എന്നാൽ പണ്ഡിതന്മാർ അത് കൃത്യമായി രേഖപ്പെടുത്തി ഇമാം പോലെയുള്ള ആളുകൾ പറഞ്ഞു അതെ അള്ളാഹുവിൻ്റെ ഖുർഹാനിന് വിശദീകരണം ഇതീ മാം റാജി അദ്ദേഹം പറയാണ് ഈ പറഞ്ഞതിൽ എല്ലാവരും പെടും മനുഷ്യൻ വിളിച്ചു തേടുന്ന ആളുകൾ ആരൊക്കെ അത് മലക്കുകളാണോ ഈസനബിയാണോ ഹുസൈർ അലി ഇസ്ലാമാണോ അതല്ല ഇനി വേറെ ആരെങ്കിലും ആണോ ആരാണെങ്കിലും അവരെല്ലാവരും പെടും പക്ഷേ ഇവിടെ അള്ളാഹു സുബ് ഹാനഹല പറഞ്ഞപ്പോൾ അള്ളാഹുസുബാന പറഞ്ഞപ്പോൾ ബിംബങ്ങളെ ഏറ്റവും കൂടുതലായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ അതിലെല്ലാവരും പെടും എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയത് കാണാം ഇമാം ബൈലാവിയും അത് രേഖപ്പെടുത്തി നമുക്ക് കാണാൻ കഴിയും അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അദ്ദേഹം പറയുന്നുണ്ട് ഈ ആയത്ത് അഹദുൻ പറയാണ് ാണ് വിശേഷണങ്ങൾ വെച്ചുകൊണ്ട് മുജീബായ എണ്ണിവെച്ചുകൊണ്ട് അള്ളാഹുവിനേക്ക് അവനെ ആരാധിക്കുന്നതിൽ നിന്ന് അത് ഒരിക്കലും ഒന്നും കേൾക്കാൻ കഴിയാത്ത ഉത്തരം ചെയ്യാൻ കഴിയാത്ത പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യങ്ങളിൽ ഒന്നും ഇടപെടാൻ കഴിയാത്ത ആളുകളെ വിളിച്ചു തേടുന്ന തേടുക എന്നത് നിഷേധിക്കപ്പെടുന്നതാണ് വെറുക്കപ്പെടുന്നതാണ് എന്ന് പ്രഖ്യാപിക്കുന്നു ഇവിടെ ആരൊക്കെയുണ്ട് ഇവിടെ മലക്കുകളുണ്ട് ഇവിടെ ബിംബങ്ങളുണ്ട് പ്രവാചകന്മാരുണ്ട് ആരാണെങ്കിലും ശരി അവരാരെ വിളിച്ചു തേടിയാലും അവർ പ്രവാചകന്മാരാണെങ്കിലും ആരാണെങ്കിലും അവർ അള്ളാഹു സുബാനഹത്ത് ആലയോട് ചോദിക്കുന്ന ചോദ്യം അവരോട് ചോദിച്ചാൽ അത് തെറ്റാണ് ശിർക്കാണ് അതുകൊണ്ട് പാടില്ല എന്ന് വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ കുർ അൻപഠിപ്പിക്കുകയാണ് എന്നാൽ മുസ്ലിമാക്കന്മാർക്കൊരു പ്രത്യേകതയുണ്ട് അവർക്കിത് പറയാനുള്ളത് അല്ലാഹു സുബാനഹുആലയെ പോലെയാണെന്ന് കരുതിയാലേ കുഴപ്പമുള്ളൂ അള്ളാഹുവിൽ ദിവ്യത്വം കൽപ്പിച്ചാലേ ഈ മഹാന്മാരിൽ ദിവ്യത്വം കൽപ്പിച്ചാലേ വരുവുള്ളൂ ഒരു മുസ്ലിയാര രസംസാരം നിങ്ങളൊന്ന് പെട്ടെന്ന് നോക്കൂ നിറത്തിൽ പോയി മമ്പുരന്തങ്ങളെ ഞങ്ങളെ സഹായിക്കണേ ബദുരീങ്ങളെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അതേപോലെ തന്നെ മറ്റു ആളുകളെ വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ സഹായം തരണേ എന്ന് പറയുമ്പോൾ ഞാൻ ഈ സദസ്സിനോട് ചോദിക്കുകയാണ് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മനസ്സിൽ ഞാൻ ഈ ചോദിക്കപ്പെടുന്ന മമ്പുരന്തങ്ങൾ ഞാൻ ആരുടെ മുന്നിലാണോ പോയി സഹായങ്ങൾ അർപ്പിക്കുന്നത് അവർ ദൈവമാണെന്ന ചിന്തയുണ്ടോ ഇല്ല ഇനി ആരുടെയെങ്കിലും മനസ്സിൽ ദൈവമാണെന്ന ചിന്തയുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കാനും പാടില്ല അതിസ്ലാമിന്റെ പുറത്താണ് എന്ന് നമുക്ക് പറയാൻ കഴിയും നേരമറിച്ച് സുന്നികളായ ആളുകൾ കാലാന്തരത്തിൽ പതിനാല് നൂറ്റാണ്ടുകളായി അവർ ചെയ്തുകൊണ്ടിരുന്ന ഇതിഹാസയിലുള്ളത് ഈ മഹാന്മാരായ അമ്പിയാക്കള് മഹാന്മാരായ അവലിയാക്കള് മഹാന്മാരായ സ്വാലിഹിങ്ങൾ അവർ ഒരിക്കലും ദൈവമല്ല ദൈവ അവതാരമല്ല ദൈവിക പരിവേശമുള്ളവരുമല്ല അള്ളാഹുവിന്റെ അടുത്ത് വലിയ സ്ഥാനമുള്ളവരാണ് വലിയ ബഹുമാനമുള്ളവരാണ് വലിയ ആദരവുള്ളവരാണ് അവരെ സഹായികളായി അവര് നിശ്ചയിച്ചവരാണ് അതുകൊണ്ടാണ് അവരോട് അതെ അപ്പോൾ അള്ളാഹുവിന്റെ അടുത്ത് സ്ഥാനവും മഹത്വവും ഉള്ളവരാണ് ഞങ്ങൾ വിളിക്കുന്നത് അങ്ങനെ കരുതിയാൽ കുഴപ്പമില്ല അതേസമയത്ത് ഇലാഹാണെന്ന് കരുതിയാൽ കുഴപ്പമുള്ളൂ യഥാർത്ഥ നിങ്ങളെന്ന് ആലോചിച്ച് നോക്കാൻ ഇത് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രാണ് ഈ എല്ലാവരും എല്ലാരും പറ്റുന്നുണ്ട് ജിന്നിനെ വിളിച്ചാൽ ശിർക്കാകുമോ ഇല്ലേ അപ്പൊ പറയാ ജിന്നിന് കൊടുത്ത കഴിവിൽ നിന്ന് ചോദിച്ചാൽ അത് ഷിർക്കാകില്ല അത് റായിബാണെങ്കിൽ ഷിർക്കാണ് ഹാഗറാണെങ്കിൽ വസീലത്താണ് എന്നാൽ ജിന്നിനോടുള്ള സഹായത്തേട്ടം എപ്പോഴാണ് അത് സ്വമതീയത്ത് കൽപ്പിക്കുമ്പോഴാണ് സ്വമതീയത്ത് കൽപ്പിക്കുമ്പോൾ എന്ന് എന്നുവെച്ചാൽ ആശ്രയരഹിതനാണ് അള്ളാഹുവിനെ പോലെയാണ് എന്ന് കരുതണം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ എന്തെങ്കിലും വെച്ചു കൊടുക്കണം എന്നാലേ ചുരുക്കു വരൂ എന്ന അപകടകരമായ വാദം നമ്മുടെ നാട്ടിൽ ഒരു കൂട്ടമാളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തനി മുസ്ലിയാക്കന്മാർ പറഞ്ഞതേ വാദം അതെ എന്ത് ദിവ്യത്വം കൽപ്പിക്കണമെന്നാണ് ദിവ്യത്വം കൽപ്പിക്കുക അങ്ങനെ കൽപ്പിച്ചു പറഞ്ഞാലേ പ്രാർത്ഥനയാവുകയുള്ളൂ എന്നാണ് എന്നാൽ ഏത് സന്ദർഭത്തിലാണെങ്കിലും പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാവണം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അള്ളാഹുവിനോട് ചോദിക്കേണ്ട ഒരു കാര്യം അള്ളാഹുവിനോട് ചെയ്യുന്ന മക്കാമിൽ അള്ളാഹു അല്ലാത്ത ഒരാളെ വിളിച്ചാൽ അത് ചെർ തെറ്റാണ് എപ്പോഴാണ് അല്ലാഹുവിനെ ഒരാൾ വിളിക്കുക എപ്പോഴാണ് വിളിക്കുക അതെ അവൻ മുതറായി വരുന്ന സമയം അതെപ്പോഴാണ് അതിനെക്കുറിച്ച് ചില ആളുകൾ പറയാറുണ്ട് ഭൗതികമായ കഴിവുകൾ അവസാനിക്കുന്നിടത്താണ് പ്രാർത്ഥന ഉണ്ടാവുക ഭൗതികമായി മനുഷ്യൻ്റെ കഴിവുകൾ അവസാനിക്കുന്നിടത്താണ് പ്രാർത്ഥന ഉണ്ടാവുക എന്ന് പറയുന്ന വാദം തെറ്റാണെന്ന് ചില ആളുകൾ പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ ഒരു പുസ്തകം വ്യക്തിത്വ വികസനം ഇസ്ലാമിക മാർഗരേഖ അബൂബക്കർ ഷർവാനി അദ്ദേഹം എഴുതുകയാണ് ഈ ജീവിത പ്രാർത്ഥന എന്ന അധ്യായത്തിൽ അദ്ദേഹം എഴുതുകയാണ് എപ്പോഴാണ് പ്രാർത്ഥന വരിക ജീവിത സാഗരത്തിൽ മുങ്ങുന്ന മനുഷ്യന് എല്ലാ ഭൗതിക പിടിവള്ളികളും ഒരു വേള നഷ്ടപ്പെടുന്നു അപ്പോൾ മറ്റെല്ലാ ഭൗതിക ബന്ധങ്ങളിൽ നിന്നും അവൻ മോചിതനാകുന്നു അവൻ്റെ ഹൃദയം അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു എന്ത് ചോദിച്ചാലും കൊടുക്കാനും തിരസ്കരിക്കാനും കഴിവുള്ള ഏകശക്തിക്കും മുമ്പിൽ അവൻ തലകുനിക്കുന്നു ഇതോടെ അള്ളാഹുവിനുള്ള വിശ്വാസം പ്രോജ്വലമായി തീരുന്നു ഇതുവരെ തന്നെ ധിക്കരിച്ച കാഫിർ പോലും ഈ പരാശക്തിയിൽ അഭയം തേടുന്നു അവനും അപ്പോൾ പ്രാർത്ഥനയ്ക്കുത്തരം ലഭിക്കുന്നു അപ്പോൾ ഭൗതികമായ കഴിവുകൾ ഭൗതികമായ ബന്ധങ്ങൾ അവസാനിക്കുന്നിടത്താണ് പ്രാർത്ഥന ഉണ്ടാവുക മാത്രമല്ല തന്നെ സഹായിക്കാൻ ഒരു ഭൗതിക ശക്തിക്കും സാധ്യമല്ല എന്നവൻ വിശ്വസിക്കുന്നു തൻ്റെ നാഥൻ മാത്രമാണ് സഹായിക്കാനുള്ളതെന്ന് അവൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു അവൻ തന്നെ രക്ഷിക്കുമെന്നവൻ പ്രത്യാശിക്കുന്നു ഇതാണ് ഘട്ടം ഈ ഘട്ടത്തെക്കുറിച്ചാണ് പരിശുദ്ധ ഖുർആാനി അള്ളാഹു പറഞ്ഞ വാചകം أمن يجيب المضطر إذا دعا ويكشف السوء ويجعلكم خلفاء الأرض ويجعلكم خلفاء الأرض أإله مع الله قليلا ما تذكرون പ്രയാസത്തിൽ അകപ്പെട്ടവൻ വിഷമത്തിൽ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നവൻ വിളിച്ചാൽ ആ വിളിക്കുത്തരം നൽകുന്നവൻ ആരുണ്ട് അവന്റെ കടുതി മാറ്റി കൊടുക്കാൻ കഴിവുള്ളവൻ ആരുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ എന്ന് പറഞ്ഞാൽ എല്ലാ സംഗതികളും അവനിൽ നിന്ന് അറ്റുപോയിരിക്കുന്നു ഇൻ അല്ലാഹുവല്ലാതെ വേറൊരാളും അവന് വിളിക്കാനില്ല അതുകൊണ്ടാണ് കുഞ്ഞീത് മദനി റഹിമഹുല്ലയ പോലെയുള്ള പണ്ഡിതന്മാർ ആ വയനാട് ചുരത്തിൽ നിന്ന് താഴേക്ക് വണ്ടി വരുമ്പോൾ ആ ആറാമത്തെ വളവിൽ വെച്ച് ആ വണ്ടിയുടെ ബ്രേക്ക് അങ്ങ് പോയാൽ മനുഷ്യന്റെ എല്ലാ പ്രയത്നങ്ങളും അവസാനിക്കുന്ന ഘട്ടത്തിൽ ഇനി വിളിക്കാൻ ആരുണ്ട് ചില ആളുകൾ മുഹിയുദ്ദീൻ മൊഹീദ്ദീഷേഖ എന്ന് വിളിക്കുന്നവരുണ്ട് ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നവരുണ്ട് കന്യാമറിയമ്മ എന്ന് വിളിക്കുന്നവരുണ്ട് അതെ ആ വിളിച്ചതെല്ലാം പ്രാർത്ഥനയാണ് എന്ന് വിളിക്കുന്നതും പ്രാർത്ഥനയാണ് കാരണം മനുഷ്യന്റെ ബന്ധങ്ങളെല്ലാം അവസാനിച്ച് ആ സന്ദർഭത്തിൽ വിളിക്കാൻ ഇനി മാത്രമേ ഉള്ളൂ അതുകൊണ്ടാണ് അല്ലാ അല്ലാഹുവിന്റെ ചോദ്യമാണ് അള്ളാഹുവിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും ആരാധ്യനുണ്ടോ എന്ന് അല്ലാഹു സുബാനഹു ആരാ ചോദിക്കുന്നത് അതുകൊണ്ട് തന്നെ അള്ളാഹുവല്ലാത്ത ആരെ വിളിച്ചാലും അത് ഷിർക്കാണ് കുഫ്രാണ് എന്നത് ഗൗരവതരമായിട്ടാണ് അള്ളാഹുവിൻ്റെ ഖുർആാൻ പഠിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിൽ യാതൊരു വിഷമമില്ല അവരെങ്ങനെ വിളിച്ചു തേടുകയാണ് അതെ ഞാൻ പറയുന്ന വിഷയത്തിൽ നമ്മുടെ മുസ്ലിയാക്കന്മാർ സംസാരിക്കുന്നത് കാണാം അതെ അവരതാ പറയുന്നുണ്ട് പ്രവാചകനെ വിളിക്കുകയാണ് പ്രവാചകനെ വിളിച്ചുകൊണ്ടാണ്

തൻ്റെ ആവശ്യങ്ങളൊക്കെ പറയുന്ന അതിദാരുണമായ ഈ ഷിർക്കിൻ്റെ കുലങ്കൊത്തിയൊഴുകൽ ഈ ഇതുപോലൊരു കാലഘട്ടത്തിലാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മഹുല്ല തൗഹീദിൻ്റെ പടയോട്ടം ആരംഭിച്ചത് അവിടെ നിന്നാണ് ആ സമൂഹത്തെ ആ ഓരോന്നിൻ്റെയും മുന്നിൽ പോയി ദർഗകളുടെയും മരങ്ങളുടെയും ഒക്കെ മുന്നിൽ പോയി സങ്കടം പറഞ്ഞിരുന്ന സമൂഹത്തിന് തൗഹീദിൻ്റെ ദിശാബോധം നൽകിക്കൊണ്ട് കിതാബ് തൗഹീദിലെ ശക്തമായ പ്രഖ്യാപനങ്ങൾ സമൂഹത്തിൽ അലയടിച്ചതുകൊണ്ടാണ് ജസീറത്തുൽ അറബിൽ ശക്തമായ ഉയർച്ചയുണ്ടാകുന്നത് വളർച്ചയുണ്ടാകുന്നത് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഇത്തരം വാചക വാദഗതികൾ ഇത്തരം വാചകങ്ങൾ പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ വിട്ടിട്ട് അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു തേടുന്ന വിളിച്ചാൽ അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയില്ല ഇന്തുംബീർ പരിശുദ്ധ ഖുർആാനിൻ്റെ പ്രയോഗമാണ് അവരെ വിളിക്കണ്ട വിളിച്ചാൽ അവർ കേൾക്കില്ല കേട്ടു എന്ന് സങ്കല്പിച്ചാൽ തന്നെ ഉത്തരം നൽകാൻ അവർക്ക് സാധ്യമല്ല അവർക്കൊരിക്കലും നിങ്ങളെ സഹായിക്കാനും കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ കുർആആൻ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു തേടുന്ന അള്ളാഹുവല്ലാത്തവരോട് സഹായം തേടുന്ന ഏത് പ്രവർത്തനങ്ങളെയും ഇസ്ലാം ശക്തമായി വിമർശിക്കുകയും അത് മഹാപാതകമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നു